കണ്ണൂർ ഫോർട്ട് റോഡിലെ മരുന്നുമൊത്തക്കടയിൽ നിന്ന് ഒന്നേ പോയിന്റ് എട്ട് നാല് ലക്ഷം രൂപ കവർന്ന സംഭവത്തിൽ നിർണായക സി സി ടി വി ദൃശ്യം പോലീസിന് ലഭിച്ചു. സംഭവത്തിലെ പ്രതികളുടെ സി സി ടി വി ദൃശ്യമാണ് വ്യാഴാഴ്ച രാവിലെ ടൗൺ പോലീസ് പുറത്തുവിട്ടത്.
മരുന്ന് മൊത്ത വ്യാപാര സ്ഥാപനമായ ഫോർട്ട് റോഡിലെ പ്ലാറ്റിനം സെന്ററിലെ the കാനനു ഡ്രഗ് സെന്ററിലെ ചുമരിനോട് ചേർന്നുള്ള എക്സോസ്റ്റ് ഫാൻ ഇളക്കി മാറ്റിയാണ് കവർച്ച നടത്തിയത്. സംഭവത്തിലെ പ്രതികളുടെ സി സി ടി വി ദൃശ്യമാണ് വ്യാഴാഴ്ച രാവിലെ ടൗൺ പോലീസ് പുറത്തുവിട്ടത്. ദൃശ്യത്തിലെ ഒരാൾ തമിഴ് സംസാരിക്കുന്നുണ്ട്, മറ്റൊരാൾ ഹിന്ദിയും സംസാരിക്കുന്നു. അറുപത് വയസ്സിന് മുകളിൽ പ്രായമുണ്ട്. ഇവരെ തിരിച്ചറിയുന്നവർ ഒൻപത് നാല് ഒൻപത് ഏഴ് ഒൻപത് എട്ട് ഏഴ് രണ്ട് പൂജ്യം മൂന്ന് എന്ന നമ്പറിൽ അറിയിക്കണമെന്ന് town C I P A Binu Mohan അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ബുധനാഴ്ചയാണ് കവർച്ച നടത്തിയത്. രാവിലെ ജീവനക്കാർ കട തുറക്കാനെത്തിയപ്പോഴായിരുന്നു കവർച്ച നടന്ന വിവരം അറിയുന്നത്. സ്ഥാപന ഉടമ രഞ്ജിത്ത് സഹദേവനാണ് ടൗൺ പോലീസിൽ പരാതി നൽകിയത്. സ്ഥാപനത്തിന്റെ പിറകുവശത്തെ എക്സോസ്റ്റ് ഫാൻ തള്ളിമാറ്റി നിലത്തിട്ട് അകത്ത് കയറിയാണ് മോഷണം നടത്തിയതെന്ന് കരുതുന്നു. വലിയ സ്ക്രൂ ഡ്രൈവറും ഇരുമ്പ് പാരയും ഉപേക്ഷിച്ച നിലയിലും കണ്ടെത്തി.